എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്. അങ്ങനെ നമ്മള് എത്തിഹാദ് ടവേഴ്സിൽ എഴുപത്തിനാലാമത്തെ നിലയിലെത്തിയിട്ടുണ്ട് കേട്ടോ.
Observation tower.
Observation ടവറിൽ നമ്മളിതാ നേരെ ഇറങ്ങി. ഒരുപാട് ആളുകൾ.
നമ്മളിപ്പോൾ ഉള്ളത് മുന്നൂറ് മീറ്റർ ഹൈറ്റിലാണ്.
Observation tower at three right.
Observation deck at three hundred.
നമ്മളൊരു മൊത്തത്തിലുള്ള ഒരു വ്യൂ കാണാനാണ് ഇതിൻ്റെ മേലെ കയറിയിട്ടുള്ളത്. അവിടെ ഒരുപാട് ആളുകളുണ്ട്, കോഫി കഴിക്കുന്ന ആളുകളുണ്ട്, ഭക്ഷണം കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കഫേ ആയിട്ട് തന്നെയാണുള്ളത്. നമുക്ക് എന്തായാലും ഓ വല്ലാത്ത വ്യൂ ആണ്. ആ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ.
അബുദാബിയിലെ എത്തിഹാദ് ടവറിലെ എഴുപത്തിനാലാമത്തെ നിലയിലാണ് നമ്മളുള്ളത്. നമുക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാണ്. ആദ്യം ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. എമിറേറ്റ്സ് പാലസിൻ്റെ ഏതാണ്ട് ഫുൾ വ്യൂ തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതിൻ്റെ അകത്തെ വ്യൂസ് നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ Arabian Gulf, Abu Dhabi Corniche, presidential palace, ഇങ്ങനെയൊക്കെയുള്ള വ്യൂസാണ് ഈ ഒരു മുന്നൂറ് മീറ്റർ ഹൈറ്റുള്ള ഒബ്സർവേഷൻ ഡെക്കിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്നുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ മനോഹരമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ ഇരുന്നു കൊണ്ട് കാണുമ്പോൾ അതിൻ്റെ മൊഞ്ച് കൂടുകയാണ്. മാത്രമല്ല ഈ ഒരു ഒബ്സർവേഷൻ ഡെക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നടന്ന് കാണാൻ പറ്റും. മൊത്തം ആ ഒരു ടവറിന് ചുറ്റും നമുക്ക് നടന്ന് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ കാണുന്നതൊക്കെ എമിറേറ്റ്സ് പാലസ് ആണ് കേട്ടോ. അതിൻ്റെ അകത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. എത്തിഹാദ് ടവറിലെ ഈ ഒരു ഒബ്സർവേഷൻ ഡെക്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലും നമ്മൾ നടന്ന് ആവോളം ആ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് നമ്മൾ താഴോട്ട് ഇറങ്ങി നേരെ ബീച്ചിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ എത്തിയപ്പോൾ നല്ല പച്ചപ്പുള്ളൊരു ഏരിയ. ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് വീഡിയോസും ഫോട്ടോസും റീൽസൊക്കെ ചെയ്തൊരു സ്ഥലമാണ്. അടിപൊളി ഏരിയ. പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങി. വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല, നീന്താനും കുളിക്കാനും നിന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് കണ്ട് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയും ചെയ്തിട്ട് ഒരുപാട് നേരമൊന്നും ഇവിടെ ചിലവഴിച്ചിട്ടില്ല. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് നല്ലൊരു വ്യൂ പോയിന്റിലേക്കാണ്. അങ്ങോട്ട് പോകുമ്പോൾ അബുദാബി തിയേറ്റർ ഞങ്ങൾക്ക് ജസ്റ്റ് പുറത്തുനിന്നൊന്നിങ്ങനെ കാണാൻ പറ്റി. അതൊക്കെ അങ്ങനെ കണ്ട് മുന്നോട്ട് പോയി ഞങ്ങൾ ആ വ്യൂ പോയിന്റിൽ എത്തുമ്പോൾ അവിടെ നിറയെ പ്രാവുകളാണ് കേട്ടോ. പ്രാവുകളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന ആളുകളൊക്കെ ആദ്യം പോകുന്നത് ഈ പ്രാവുകളുടെ അടുത്തേക്ക് തന്നെയാണ്. അപ്പോൾ പ്രാവ് ഇങ്ങനെ പാറുന്നുണ്ട്. പിന്നെ അവിടെ ഭക്ഷണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് അത് എടുത്ത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ പ്രാവുകൾ മെല്ലെ മെല്ലെ വന്നിട്ട് പിന്നെ കയ്യിലിരുന്ന് തിന്നണമൊക്കെ ഉണ്ട്. അതും ആസ്വദിക്കുന്ന ആളുകളുണ്ട്. അതിലൊക്കെ പുറത്ത് നമ്മളിങ്ങനെ ആ കടലിലേക്കുള്ള ആ ഒരു വ്യൂ നോക്കിയാൽ നിങ്ങൾ എന്തല്ലേ, കടലിലിങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഉയർന്ന് നിൽക്കുന്നതിൻ്റെ ആ ഒരു ഭംഗി, ആ ഒരു കാഴ്ച, അതിങ്ങനെ കുറേ നേരം കണ്ടു പോകും. നമുക്കിങ്ങനെ മുന്നോട്ട് നടന്ന് പോകാനുള്ള ഇൻ്റർലോക്ക് ഇട്ട ഏരിയ ഉണ്ട്, അവിടെ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയമുണ്ടെങ്കിൽ നമ്മളിതും കണ്ട് ആ കാറ്റും കൊണ്ട് സൊറ പറഞ്ഞ് എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരിക്കും. അതിന് ഭംഗി കൂട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ നമ്മൾ കണ്ട പ്രാവുകളുണ്ട്. ഇവിടുത്തെ കാഴ്ചകളും ആസ്വദിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയത് എമിറേറ്റ്സ് പാലസിലേക്കാണ്. മരുഭൂമിയിൽ ഇതുപോലെ മരങ്ങളും ചെടികളും ആ ഒരു പച്ചപ്പ് കാണുക എന്നുള്ളത് തന്നെ ഒരു രസമാണ്, ഒരു വല്ലാത്ത ആവേശമാണ്. നമ്മളിത് ആ ഒരു പാലസിലേക്ക് പോകുന്ന വഴിയാണ്.
പാലസ് എന്ന് പറഞ്ഞാൽ, പാലസ് എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ അതിൻ്റെ ലക്ഷറിയെ കുറിച്ച് വേറെ പറയേണ്ടതില്ല. നൂറ്റി പതിനാല് ഡോമുകളാണ് ഈ ഒരു എമിറേറ്റ്സ് പാലസിനുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ലക്ഷറി സ്യൂട്ട്സും റൂംസും ഉള്ളൊരു സംവിധാനമാണ് ഈ ഒരു എമിറേറ്റ്സ് പാലസ്. നമുക്ക് എല്ലാ സ്ഥലത്തേക്കും കയറി ചെല്ലാൻ പറ്റൂല. ഇതുപോലെ ടൂറിസ്റ്റുകൾക്ക് ജസ്റ്റ് കാണാൻ പറ്റുന്ന ചില ഏരിയകൾ മാത്രമേ ഉള്ളൂ. അത് അതിൻ്റെ അകത്ത് കയറി ജസ്റ്റ് നമുക്ക് കണ്ട് പുറത്തിറങ്ങാം. ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഉള്ള ഒരുപാട് ഏരിയകളുണ്ട്. ഓരോ കോർണറുകളും വ്യത്യസ്തമാണ് കേട്ടോ. എല്ലാം നമുക്ക് പുതുമ തോന്നും. അതിൻ്റെ പില്ലറുകളായാലും ലൈറ്റുകളായാലും ചുമരായാലും ഫ്ലോറായാലും എല്ലാം ലക്ഷറിയുടെ എന്താ പറയുക പര്യായം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് മാത്രം സെറ്റപ്പുള്ള ഒരു സംവിധാനമാണ് എമിറേറ്റ്സ് പാലസ്. ഈ ഒരു ഫ്ലോറ് നമുക്ക് മൊത്തത്തിൽ നടന്ന് കാണാനുള്ള അനുവാദമുണ്ട്. മുകളിലേക്കോ അല്ലെങ്കിൽ ആളുകൾ താമസവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ അനുവാദമില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കയറിയ എത്തിഹാദ് ടവറാണത്. ഈ ഒരു എമിറേറ്റ്സ് പാലസ് എന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങളാ കണ്ടത്. പുറത്തും മുന്നിൽ തന്നെ നമ്മൾ വരുന്ന സ്ഥലത്തൊരു വാട്ടർ ഫൗണ്ടെയിനൊക്കെ വെച്ച് മനോഹരാക്കിയിട്ടുണ്ട്. ഒരുപാട് ഡോമുകൾ, ഞാൻ പറഞ്ഞ നൂറ്റി പതിനാല് കുബ്ബകളാണ് ഈ ഒരു എമിറേറ്റ്സ് പാലസിനുള്ളത്. അത്രയും വൈഡായിട്ട് കിടക്കുന്ന ഒരു സംവിധാനമാണിത്. അപ്പോൾ എന്തായാലും വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എമിറേറ്റ്സ് പാലസിൻ്റെ ചില ഭാഗങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ എത്തിഹാദ് ടവറിലെ മുന്നൂറ് മീറ്റർ ഹൈറ്റ് എന്നുള്ളൊരു കാഴ്ചയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് നൽകാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ SAKALAM channel follow ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും SAKALAM channel follow ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.